സംസ്ഥാനത്ത് മൂന്ന് വർഷവും പത്തു മാസവും കൊണ്ട് നൂറ്റി നാല്പത്തി ഒൻപത് പാലങ്ങൾ പൂർത്തിയാക്കിയതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കായംകുളം മണ്ഡലത്തിലെ മുപ്പത്തിയഞ്ച് റോഡുകളുടെ നിർമ്മാണ പൂർത്തീകരണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി സംസ്ഥാനത്തെ അറുപത് ശതമാനം റോഡുകളും ബി എം ആൻഡ് ബി സി നിലവാരത്തിൽ ഉയർത്താൻ കഴിഞ്ഞു സംസ്ഥാനത്തെ റെസ്റ്റ് ഹൗസുകളിൽ നിന്നായി മുപ്പത് കോടി രൂപയുടെ അധിക വരുമാനം ലഭിക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു സംസ്ഥാനത്ത് മൂന്ന് വർഷവും പത്തു മാസവും കൊണ്ട് നൂറ്റി നാൽപ്പത്തിയൊൻപത് പാലങ്ങൾ പൂർത്തിയാക്കാനായതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു കായംകുളം മണ്ഡലത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ അഞ്ചേകാൽ കോടി രൂപയും സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച പതിനാറ് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപയും വിനിയോഗിച്ച് പൂർത്തീകരിച്ചതും നിർമ്മാണം ആരംഭിക്കുന്നതുമായ മുപ്പത്തി അഞ്ച് റോഡുകളുടെ ഉദ്ഘാടനം ദേവികുളങ്ങര ചൂളൂർ ജാൻസ്കൂൾ മൈതാനത്ത് നിർവഹിക്കുകയായിരുന്നു മന്ത്രി സർക്കാർ നാലു വർഷം പൂർത്തീകരിച്ചപ്പോൾ തന്നെ സംസ്ഥാനത്തെ അറുപത് ശതമാനം റോഡുകളും ആൻഡ് നിലവാരത്തിലേക്ക് ഉയർത്താൻ കഴിഞ്ഞു കായംകുളം മണ്ഡലത്തിൽ പാലങ്ങളും പുതിയ കെട്ടിടങ്ങളും ഒരു റെസ്റ്റ് ഹൗസ് നിർമ്മിക്കാനായത് വലിയ നേട്ടമാണ് കേരളത്തിലെ എല്ലാ റെസ്റ്റ് ഹൌസുകളിൽ നിന്നുമായി നവംബറോടെ മുപ്പത് കോടി രൂപയുടെ അധിക വരുമാനമാണ് ലഭിക്കുന്നതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി അഞ്ച് വർഷം കൊണ്ട് പതിനയ്യായിരം കിലോമീറ്റർ റോഡുകൾ ബി എം എൻ ബി സി ആക്കുക എന്നുള്ള ലക്ഷ്യം നാല് വർഷമായപ്പോഴേക്കും പൂർത്തീകരിക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ റോഡുകൾ ഇതേ പോക്ക് പോയാൽ ഇന്ത്യയിൽ ഒരു സംസ്ഥാനമുണ്ടാകും പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകൾ നൂറ് ശതമാനവും ബി എം എൻ ബി സി ആക്കുന്നത് ആ സംസ്ഥാനം നമ്മുടെ കേരളമായിരിക്കും എന്ന് വളരെ കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കും അഞ്ചു വർഷം കൊണ്ട് പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കണം എന്നാണ് സർക്കാർ തീരുമാനിച്ചത് നൂറ് പാലം അഞ്ച് വർഷം രണ്ടായിരത്തി ഇരുപത്തി ഉണ്ടാകണം ടി എം ടി എന്ന സംവിധാനത്തിന് പുറമെ പാലങ്ങളുടെ പരിശോധനയ്ക്ക് ഒരു പ്രത്യേക സംവിധാനവും കൂടി വന്നപ്പോൾ അഞ്ചു വർഷം കൊണ്ട് നൂറ് പാലം എന്നുള്ളത് മൂന്ന് വർഷവും പത്ത് മാസവുമായപ്പോൾ യാഥാർത്ഥ്യമാക്കാനായി എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത ഇപ്പം നൂറ്റി നാപ്പത്തി പാലം കേരളത്തിൽ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു നൂറ്റി അമ്പതാമത്തെ പാലം നവംബർ മാസം അഞ്ചിന് യു പ്രതിഭ എം അധ്യക്ഷത വഹിച്ചു മണ്ഡലത്തിൽ നഗരസഭയിലെയും റോഡുകളുണ്ട് കുറച്ച് നേരത്തെ പറഞ്ഞ ശബരിമല പാക്കേജ് അടക്കമുണ്ട് എന്തായാലും നമുക്ക് വളരെ വേഗത്തിൽ പുതിയ റോഡുകളെല്ലാം കായംകുളം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല വൈസ് പ്രസിഡന്റ് ജെ ആദർശ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ എസ് പവനനാഥൻ ശ്രീഹരി കോട്ടിലേത്ത് എല്ലുഷ തയ്യൽ പ്രസന്നകുമാരി വൈസ് പ്രസിഡന്റുമാരായ മനു ചെല്ലപ്പെൺ സുരേഷ് രാമനാമഠം ശ്രീലതാ ശശി നഗരസഭാ കൗൺസിലർ രഞ്ജിതം രജനി ബിജു ലീന ഷാനി കുരുമ്പോലിൽ റിജോ തോമസ് മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കായംകുളം